വയനാട്ടിലെ പ്രളയത്തിലെല്ലാം നഷ്ടപ്പെട്ടവര്ക്ക് ഉറ്റവരെയും അധികൃതരെയും ബന്ധപ്പെടാന് അവസരമൊരുക്കി വണ്ടൂ സ്വദേശികളായ സി പി സിറാജിന്റെയും സജീസ് അല്ലെക്കാടന്റെയും നേതൃത്വത്തിലുള്ള സൌഹൃദ കൂട്ടായ്മ ഇവരുടെ നേതൃത്വത്തിൽ മേപ്പാടി ദുരിതാശ്വാസ ക്യാമ്പിലെത്തി സൗജന്യമായി നാനൂറ് മൊബൈൽ ഫോണുകളും സിം കാർഡുകളും വിതരണം ചെയ്തു ഒരു മാസത്തേക്ക് വിളിക്കുന്നതിനുള്ള സൗകര്യം ഫോണിൽ ഒരുക്കിയിട്ടുണ്ട് ഇവരുടെ നേതൃത്വത്തിൽ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് ബന്ധപ്പെട്ടപ്പോൾ ഭക്ഷണവും മറ്റു കാര്യങ്ങളും വേണ്ടത്ര ഉണ്ടെന്ന വിവരമാണ് കിട്ടിയത് തുടർന്നാണ് ഇവർ പ്രളയത്തിലെല്ലാം നഷ്ടപ്പെട്ടവർക്ക് ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും അധികൃതരെയും ബന്ധപ്പെടുന്നതിനുള്ള അവസരമൊരുക്കാൻ തീരുമാനിച്ചത് സുഹൃത്തുക്കൾക്കിടയിൽ ധനസമാഹരണം നടത്തിയാണ് ഇതിനുള്ള പണം കണ്ടെത്തിയത് വയനാടുണ്ടായിട്ടുള്ള ദുരന്തത്തിൽ പുനരധിവസിച്ചിട്ടുള്ള ആളുകളുടെ മേപ്പാടിയുള്ള ക്യാമ്പിലാണ് ഇപ്പൊ ഞങ്ങളുള്ളത് ഇവിടെ എല്ലാം നഷ്ടപ്പെട്ടവരാണ് ഉള്ളത് അവർക്ക് എന്തെങ്കിലും ഒന്ന് എന്ന് കരുതിക്കൊണ്ട് ഞങ്ങൾ പത്തോളം വരുന്ന വണ്ടൂരിലെ സുഹൃത്തുക്കൾ കൂടിയിട്ട് അവർക്ക് മൊബൈലും സിം കാർഡും സൗജന്യമായി നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് മേപ്പാടി ക്യാമ്പിൽ ക്യാമ്പിലെത്തിയിട്ടുള്ളത് നാനൂറോളം വരുന്ന മൊബൈലുകളാണ് ഞങ്ങൾ ഇതിനുവേണ്ടി സമാഹരിക്കുന്നത് ഇന്ന് നൂറിൽ പരം മൊബൈലുകൾ ഇന്നിവിടെ ആളുകൾക്ക് വിതരണം ചെയ്ത് അതിന് സിം കാർഡ് നൽകി ആക്ടിവേഷൻ ചെയ്തിരിക്കുകയാണ് ഉദാരമതികളായ ഒരുപാട് ആളുകളുടെ സഹായത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ ഒരു പദ്ധതിയുമായി ഇങ്ങോട്ട് കടന്നു വന്നത് ഉത്തരവാദിത്തപ്പെട്ട അധികൃതർ നൽകിയ ലിസ്റ്റിനനുസരിച്ചാണ് മൊബൈൽ ഫോണുകൾ നൽകുന്നത് ആ മേഖലയിൽ സിഗ്നലുള്ള ബി എസ് എൻ എൽ എയർടെൽ സിം കാർഡുകളാണ് ആക്ടിവേറ്റ് ചെയ്ത് നൽകുന്നത് എല്ലാം നഷ്ടപ്പെട്ടവർക്ക് അവരുമായി ബന്ധപ്പെട്ട ആളുകളുടെ രേഖകളുടെ അടിസ്ഥാനത്തിലാണ് സിം കണക്ഷനുകൾ നൽകുന്നത് സൗഹൃദ കൂട്ടായ്മയിലെ പത്തു പേരും ദുരിതാശ്വാസ ക്യാമ്പിലെത്തിയാണ് ഫോണുകൾ ആക്ടിവേറ്റ് ചെയ്തു കൊടുത്ത് വിതരണം ചെയ്തത് ന്യൂസ് ബ്യൂറോ മലപ്പുറം Happy moments, timeless creations, wedding collections from Kavita Golden Diamonds.